ബെല്ലി ഫാറ്റ് കുറക്കാനുള്ള ഒരു അഞ്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. സോ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെല്ലി ഫാറ്റ് കുറയാനും ഹോർമോണൽ ബാലൻസിങ്ങിനും സഹായിക്കുന്നു എന്നുള്ളതാണ്. നമ്പർ വൺ, മീൽസ് എപ്പോഴും ബാലൻസ് ആയിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതായത് അരിഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് പ്രോട്ടീനും ഫൈബേഴ്സും ഉൾപ്പെടുത്തുക. അതുപോലെ മധുരം, ജങ്ക് ഫുഡ് എന്നിവ പരമാവധി കുറക്കുക. നമ്പർ ടു, സ്ലീപ്പാണ്. ഒരു അഡൾട്ടിനെ സംബന്ധിച്ചിടത്തോളം daily six to eight hours ഉറങ്ങേണ്ടതാണ്. കാരണം പുവർ സ്ലീപ്പ് ഹങ്കർ ഹോർമോൺസിൻ്റെ അളവ് കൂടാനും ബെല്ലി ഫാറ്റ് കൂടാനുള്ളൊരു കാരണമാണ്. നമ്പർ ത്രീ, എക്സസൈസ് ആണ്. ഡെയിലി ഒരു ഹാഫ് അവർ മോഡറേറ്റ് ആക്ടിവിറ്റിയിൽ ഏർപ്പെടുക. പ്രത്യേകിച്ചും ആബ്സിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള എക്സസൈസ് ചെയ്യുക. നമ്പർ ഫോർ, സ്ട്രെസ്സാണ്. സ്ട്രെസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടാനും ബെല്ലി ഫാറ്റ് കൂടാനും ഉള്ളൊരു കാരണമാണ്. സോ യോഗ, മെഡിറ്റേഷൻ പോലുള്ള റിലാക്സിങ് ടെക്നിക്സിലൂടെ ഇത് കുറക്കാൻ കഴിയും. നമ്പർ ഫൈവ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, മിക്ക പേരും ശ്രദ്ധിക്കാറില്ല. ഡിന്നർ ഒരിക്കലും ഹെവി ആയിട്ട് കഴിക്കരുത്. മാത്രമല്ല ഡിന്നർ കിടക്കുന്നതിൻ്റെ ഒരു ടു our before കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ ഹെവി മീൽസ് ഡൈജഷൻ സ്ലോ ആവാനും ഫാറ്റ് ഡെപ്പോസിഷനും കാരണമാകുന്നു.